അപ്പോഴേ നമ്മൾ മുളക് വയ്ക്കുന്ന കണ്ടില്ലേ, തീരെ കുരുടുപ്പായിരുന്ന മുളകാണ് കേട്ടോ. അതുപോലെ അതൊന്നും പൂക്കത്തൊന്നുമില്ല, നായുന്ന മുളകാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ നോക്കിയാൽ നല്ല രീതിക്ക് വന്ന് പോണ്ട്. ഹായ് ഫ്രണ്ട്സ്, വിഷ്ണുവാണ്. അപ്പോൾ VRS AGRO പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് തോനെ പേര് ചോദിക്കുകയുണ്ടായി നമ്മളെ ഈ മുളകിനോട് കേട്ടോ. മുളക് വന്നിട്ട് പൊഴിഞ്ഞു പോകുന്നു ഒക്കെ ഉണ്ട്. അപ്പോഴേ മുളകൊന്നും പൊഴിയാത്ത രീതിയിൽ നമുക്ക് എങ്ങനെയാണ്, ഞാൻ പിന്നെ വേറൊരു കേസ് എന്ന് പറയുന്ന നേരത്ത് ഞാൻ നേരത്തെ നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞൊരു വീഡിയോ ഒക്കെ പറയുന്നുണ്ടായി. നമുക്ക് ഞാൻ ചെയ്ത വീഡിയോകളിൽ എന്താണ് നമ്മൾ ആദ്യം തൊട്ടുള്ള വീഡിയോ നമ്മൾ എങ്ങനെയാണ് തുടക്കക്കാർക്ക് എങ്ങനെ നമുക്ക് ചെയ്യുന്നതൊക്കെ എങ്ങനെയാണ് നമുക്ക് കാണിക്കുകയുണ്ടായി. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞ് നമുക്ക് തുടക്കത്തിൽ എന്തെല്ലാം വളമാണ് നമുക്ക് കൊടുക്കാനുള്ള ഒരേ വളങ്ങൾ കൊടുക്കുന്ന അനുസരിച്ചുള്ള വീഡിയോകൾ നമ്മൾ ചെയ്യുക എന്ന് പറയുമ്പോൾ അപ്പോൾ അതിൻ്റെ കൂടെ ഒരു വീഡിയോ ആണ്. നമുക്ക് മുളക് നമുക്ക് കറക്റ്റായിട്ട് രീതിക്ക് തന്നെ ഇലയൊന്നും പിന്നെ പൂവൊന്നും പൊഴിഞ്ഞ് പോകാത്ത രീതിയിൽ നിറയെ തന്നെ പൂവുകൾ കറക്റ്റായിട്ട് രീതിയിൽ തന്നെ പെൺപൂവുകളെല്ലാം വരാനുള്ള നല്ല മുളകെല്ലാം നല്ല രീതിക്ക് തന്നെ പിടിച്ച് നയിക്കാനുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോഴേ നമുക്ക് മുളകിനെ ശ്രദ്ധിക്കാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോഴേ മുളകിന് കാൽസ്യത്തിൻ്റെ കുറവുകൊണ്ടാണ് തീർച്ചയായിട്ടും അതിൻ്റെ പൂ പൊഴിച്ചിലിന് മെയിനായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുമ്പോൾ. അവിടെ നമ്മളെ ബാഗെന്ന് പറയുന്ന നേരത്ത് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ pH കൊടുത്ത് pH booster കൊടുത്ത് നമുക്ക് ചെയ്ത ബാഗാണ്. ഓക്കെ, എന്നാൽ തന്നെ നമുക്ക് ആദ്യം നമ്മൾ കൊടുത്തുള്ള വളമെന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം നമുക്ക് കുറച്ച് പോട്ടിമിക്സം കൊടുത്തിട്ടാണ് നമ്മളെ തൈ ഇങ്ങനെ ആക്കിയെടുത്തത്. അപ്പോഴേ ആക്കിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കൊടുത്തതെന്ന് പറയുമ്പോൾ നമ്മൾ ചകിരിച്ചോറാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ ആദ്യം നമ്മൾ ചകിരിച്ചോറ് കൊടുത്തിട്ടാണ് പിന്നെ നമ്മൾ അതിൻ്റെ പിന്നെ നമ്മൾ കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്ന നേരത്ത് നമുക്കുള്ള നമ്മൾ ചീമക്കൊന്നര ഇല കേട്ടോ. അപ്പോൾ ചീമക്കൊന്നര ഇല നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇപ്പോൾ നോക്കിയാൽ അറിയാം നല്ല രീതിക്ക് തന്നെ പൂ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ പൂവുകൾ കറക്റ്റായിട്ട് തന്നെ അത് നിൽക്കണമെങ്കിൽ അത് പൊഴിഞ്ഞു പോവാതെ കറക്റ്റായിട്ട് തന്നെ എല്ലാ നല്ല രീതിക്ക് പിടിച്ച് കിടക്കണമെങ്കിൽ നമുക്കിപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് പറയുമ്പോൾ നമ്മൾ ഇസ്രയേലിൽപ്പെട്ട മുളകാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ എല്ലാം നിറയെ തന്നെ വേണ്ട പൂവൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പൂവെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ പൂ അപ്പോഴേ ഇതിനകത്ത് നിന്ന് നമുക്കിപ്പോൾ ഇതിലൊരു കുരുടുപ്പോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഒരു കുരുടുപ്പോ ഒന്നുമില്ല, നല്ല രീതിക്കാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നേരത്തെ ഒരു വീഡിയോ പറയുണ്ടായി, ഒരേ വളങ്ങൾ ഇടാൻ നേരത്തും ഞാൻ അത് നിങ്ങളിൽ കാണിക്കാമെന്ന് പറയട്ടെ. എന്നാലേ നിങ്ങൾക്കത് കറക്റ്റായിട്ടൊന്ന് മനസ്സിലാവുള്ളൂ, നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നേരത്തെ നമ്മൾ പിന്നെ തോനെ മുളകൊക്കെ ഉണ്ടാക്കി വെച്ചെല്ലാം ആക്കി വെച്ചതിന് ശേഷമാണ് നിങ്ങളെ കാണിക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. അതാണ് ഈ മെയിനായിട്ടുള്ള ഈ വീഡിയോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് കൊടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ കുറച്ച് പോട്ടി മിക്സായിട്ട് നമുക്കിതിൽ ചുവട്ടിൽ നമുക്ക് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ തന്നെ മണ്ണ് എപ്പോഴും ഇങ്ങനെ ഇളവി കിടക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ വേരൊക്കെ ഓടുകയുള്ളൂ കേട്ടോ. അവിടെ അപ്പോൾ നമുക്കൊരു പോട്ടി മിക്സ് നമുക്ക് തയ്യാറാക്കണം കേട്ടോ. ഇത് നമ്മൾ നേരത്തെ നമുക്ക് അതുപോലെ എല്ലുപൊടിയും ചാണകപ്പൊടി ഒക്കെ കൊടുത്തുള്ളൊരു പോട്ടി മിക്സ് നമ്മൾ PH booster കൊടുത്ത് നമ്മൾ എടുത്ത നമ്മളെ പോട്ടി മിക്സുമാണ്. അപ്പോൾ ഇനി നമുക്ക് ഇത് എടുക്കാനുള്ള ആദ്യം നമുക്ക് തയ്യാറാക്കാം. കുറച്ച് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളതെന്ന് പറയുന്ന നേരത്ത് കുറച്ച് നമ്മളെ ആട്ടിൻപുഴുക്ക കേട്ടോ. നമ്മുടെ ആട്ടിൻ്റെ ആട്ടിൻപുഴുക്കാൻ നമ്മൾ കുറച്ച് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോഴേ നിങ്ങൾക്ക് ഇത് ഇല്ലെന്നും പറഞ്ഞാൽ കുഴപ്പമില്ല. ആദ്യം നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ കയ്യിലുള്ള എന്ത് വളമെന്ന് വെച്ചാൽ അതിലേക്കുള്ള ജൈവ വളങ്ങൾ കൊടുക്കുക. അതിനുശേഷം നമുക്ക് എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്കുള്ള ഈ ഒരു പോട്ടി മിസ്സായിട്ടുള്ളത് നമുക്ക് കുറച്ച് നമ്മളെ ഈ ഒരു കൂടെ നമുക്ക് ഇതിലോട്ട് കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പം ഇതിൽ ചാണകപ്പൊടി എല്ലുപൊടി ഒക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് നമുക്കിതാ മണ്ണുമായിട്ട് കുറച്ച് മണ്ണ് തോന്നിയായിരുന്നു കേട്ടോ. മറ്റേ ഒന്ന് ഇളക്കി ഒന്നിട്ട് കൊടുക്കണം. അപ്പോഴേ സുഹൃത്തുക്കളെ, അപ്പോൾ നമുക്കിനി നമുക്കുള്ള ഈ പോട്ടി മിക്സ് നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റേജ് എത്താൻ നേരത്താണ് നമ്മൾ ഈ പോട്ടി മിക്സ് നമുക്ക് കൊടുക്കാനുള്ളത്. നമ്മൾ ആദ്യം നമുക്ക് അതുപോലെ ചകിരിച്ചോറും അതേപോലെ തന്നെ പിന്നെ നമുക്കുള്ള ചീമക്കൊന്നര ഇലയൊക്കെ കൊടുത്ത് നമ്മൾ എടുത്താൽ നമ്മൾ തയ്യണം കേട്ടോ. ഇപ്പോൾ ഇത് പൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി പൂ അത് കറക്റ്റായിട്ടൊന്ന് കിട്ടണമെങ്കിൽ അതിൻ്റെ ചുവട് ഉറച്ച് നിൽക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു വളക്കൂട്ട് നമുക്ക് ഇട്ട് കൊടുക്കണം. അത് മണ്ണുമായിട്ട് തന്നെ ഇട്ട് കൊടുക്കണം. വെറും വളമായിട്ട് ഇട്ട് കൊടുത്തിട്ട് കഥയില്ല. ഇത് മണ്ണ് കുറവാണ്. ഇപ്പോൾ ഇനിയാണ് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയാണ് നമുക്ക് ഒരേ സ്റ്റേജ് അനുസരിച്ചാണ് നമുക്ക് ഇതിൻ്റെ വളം നമുക്കിങ്ങനെ കൊടുക്കണം. വളം കൊടുക്കാൻ നേരത്തെ തന്നെ നമുക്ക് മണ്ണുമായിട്ട് നമുക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഈ ഒരു വളക്കൂട്ട് നമുക്കിതാ അതിൻ്റെ ചുവടിലാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വളം ഇട്ട് കൊടുക്കാൻ നേരത്തെ തന്നെ നമുക്ക് ഇത് നമ്മുടെ ചുവട് എപ്പോഴും നല്ല ഇങ്ങനെ ഇളകി കൊടുക്കണം കേട്ടോ. എന്ത് വളം ഇടുമ്പോഴും ചുവട് നമുക്ക് ഇളകി കൊടുക്കണം. ഇളകി കൊടുത്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ രീതിക്കാണ് നമുക്കിങ്ങനെ വളം നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത്. ഇനിയാണ് നമുക്ക് ഒരേ വളം നമുക്ക് ചെയ്യാം. അതുപോലെ പൂവൊഴിച്ചിലിനായാലും അതേപോലെ തന്നെ അത് പിന്നെ നമുക്ക് പെട്ടെന്ന് പെൺപൂ വരാനൊക്കെ ഉള്ള വളങ്ങൾ ഇനിയാണ് നമുക്ക് ഒരേ ഘട്ടത്തിലാണ് നമുക്ക് ഒരേ സ്റ്റേജിനനുസരിച്ചാണ് നമുക്കിങ്ങനെ അപ്പോൾ വളർന്ന് വരുന്ന അനുസരിച്ചുള്ള സ്റ്റേജിലാണ് നമുക്കിത് കൊടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ഇത് വരുന്നപ്പോൾ നമ്മൾ നമുക്കുള്ള ഈ ഒരു മണ്ണുമായിട്ടുള്ള നമ്മളൊരു വളക്കൂട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കൊടുക്കാനുള്ളതെന്ന് പറയാൻ നേരത്ത് അതിൻ്റെ കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് ആദ്യം പറയുന്നത്. കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് നമുക്ക് ഈ കുരുടിപ്പ് വരുന്നതായാലും അതേപോലെ തന്നെ കറക്റ്റ് റൂട്ടൊന്ന് ക്ലിയർ അല്ലാത്തതുകൊണ്ടായിരിക്കും വേണം നമുക്ക് ഈ മഞ്ഞളിപ്പും അതേപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് പെൺപൂ ഒന്നും വരാൻ പൊഴിച്ചിലൊക്കെ ഉണ്ടാകും കേട്ടോ. പെൺപൂ വരുന്നതിന് പൊഴിച്ചിലൊക്കെ ഉണ്ട്, പൂ വന്നിട്ട് നമുക്ക് പൊഴിഞ്ഞൊക്കെ പോകുന്നത്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറയുന്ന നേരത്ത് നമുക്ക് ഡോളോമേറ്റ് കേട്ടോ. ഡോളോമേറ്റ് ഇല്ലെങ്കിൽ നമുക്ക് കൊടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ കുമ്മായ. അപ്പോൾ കുമ്മായ ധാരാളം തന്നെ നമുക്ക് കുമ്മായത്തിലായാലും ഡോളോമൈറ്റിലെ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാൽസ്യം അടങ്ങിയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ കുമ്മായം കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ നേരത്തെ നമ്മൾ pH പോസ്റ്റൊക്കെ ഇട്ട് നമ്മൾ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ കറക്റ്റ് ഇപ്പോൾ പക്ഷേ ഇനി നമുക്ക് അതിൻ്റെ കാൽസ്യത്തിന് എന്തെങ്കിലും കുറവ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ കുറച്ച് നമുക്കുള്ള കുമ്മായം കേട്ടോ. അപ്പോൾ നമ്മളെ കുമ്മായം നമുക്ക് എങ്ങനെയാണെന്ന് കിടക്കി നോക്കാം കേട്ടോ. നമുക്ക് കുമ്മായത്തിന് വേണ്ടി നമുക്ക് ആ ഒരു 10 ഗ്രാം കുമ്മായമാണ് നമുക്ക് വേണ്ടത്. കുമ്മായം ഇല്ലെങ്കിൽ ഡോളോമൈറ്റ് എടുക്കാം, രണ്ടായാലും കുഴപ്പമില്ല കേട്ടോ. നമുക്കൊരു 10 ഗ്രാം ഒരു എടുത്തിട്ടുണ്ട് കേട്ടോ. 10 ഗ്രാമിൽ നമുക്ക് 1 ലിറ്റർ വെള്ളമേ, നമുക്ക് 1 ലിറ്റർ വെള്ളം അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളെ ജക്കാണ്, നേരത്തെ കുപ്പിയിൽ എടുക്കാമെന്ന് പറ്റിയില്ല. നമ്മൾ ഈ 1 ലിറ്റർ വെള്ളം നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നാക്കി ഒന്ന് നമ്മളൊന്ന് കറക്റ്റായിട്ടായിരിക്കണം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ചുവട്ടിലേക്ക് നമുക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ചുവട്ടിൽ ആയിട്ടൊന്ന് ചുവടൊന്ന് മാറി തീരെ കൊണ്ടുവന്ന് നമുക്ക് ചുവട്ടിലായിട്ട് കൊടുക്കണ്ട, തീരെ കൊടുക്കണ്ട, ചുവട്ടിൽ നിന്ന് മാറിയിട്ട് നമുക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എല്ലാത്തിനും ഒഴിച്ചു കൊടുത്താൽ തന്നെ നമുക്കിതാ കാൽസ്യത്തിൻ്റെ കുറവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതങ്ങ് മാറിക്കിട്ടും കേട്ടോ. മാറിക്കിട്ടി നിറയെ തന്നെ നമുക്ക് പൊൻപോവുക ധാരാളം അത് തന്നെ വരികയും ചെയ്യും. പിന്നെ എന്ന് പറയാൻ നേരത്ത് നമുക്ക് എന്തെങ്കിലും ഈ പൊഴിച്ചിലൊക്കെ ഉണ്ട് കേട്ടോ, ഈ പൊഴിച്ചിലുള്ളതൊക്കെ അങ്ങ് മാറിക്കിട്ടും കേട്ടോ. നമുക്ക് ഇത്രയും നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ചെയ്ത് ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കൊടുക്കാനുള്ളതെന്ന് പറയാൻ നേരത്ത് നമുക്കുള്ള പിന്നെ പഴത്തിൻ്റെ ഒരു ചെറിയൊരു ടോണിക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ടോണിക്കാണ്. നമുക്ക് ആ പഴത്തിൻ്റെ ആ ടോണിക്കുണ്ട്, ആ പഴത്തിൻ്റെ തൊലി വെച്ചുള്ള ടോണിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേറെ ഒന്നുമില്ല, പഴവും അതേപോലെ തന്നെ ചാമ്പലും കൂടെ 3 ദിവസം പുളിപ്പിച്ചിട്ട് ഒരു എത്രയാണ് നമ്മൾ വെള്ളം എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളം എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ചൂട്ടിലേക്ക് ഇങ്ങ് ഒഴിച്ചു കൊടുത്താൽ തന്നെ നമുക്ക് അയണിൻ്റെ കണ്ടുകൊണ്ട് തന്നെ അതേപോലെ തന്നെ പൊട്ടാസ്യത്തിൻ്റെ കണ്ടുകൊണ്ട് തന്നെ നിറയെ പെൺപൂവ് വരാനും നിറയെ പൂക്കാനും നല്ല സഹായിക്കുന്നത് നമ്മൾ ഈ ഒരു ടോണിക് എന്ന് പറയുന്ന നേരത്ത്. അപ്പോൾ അതും കൂടെ നമുക്ക് ഈ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഇത് നമ്മൾ കുമ്മായമാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് അതിന് കൊടുക്കാനുള്ള ജൈവവളമാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ കാരണം കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ടേ നമുക്കൊരു 3-4 ദിവസം കഴിഞ്ഞിട്ടേ നമുക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാവൂ. അപ്പോൾ നമ്മൾ ഇത് നിൽക്കുന്നുണ്ടല്ലേ, അപ്പോൾ ഇതിലൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തീരെ അങ്ങ് കുരുടുപ്പായി പോയിരുന്ന മുളകാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുരുടുപ്പിൻ്റെ ഒരു മരുന്നടിച്ചപ്പം തന്നെ നല്ല രീതിക്ക് റിസൾട്ട് കിട്ടി. കുരുടുപ്പിന് നമ്മൾ അടിക്കാനുള്ളതെന്ന് പറയുന്ന നേരത്ത് നമുക്ക് മഞ്ഞപ്പൊടിയും അതേപോലെ തന്നെ ചാമ്പലുമാണ് നമുക്ക് ചെയ്യാനുള്ള. കഞ്ഞിവെള്ളത്തിലാണ് നമ്മൾ കൊടുക്കാനുള്ളത് കേട്ടോ. നമുക്ക് ഉടനെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരുടെ ടൈം തോന്നി, അതുകൊണ്ടാണ് നമ്മൾ ചെയ്യാത്തത്. അപ്പോൾ ഇത് നമുക്ക് നമ്മൾ ആ സീഡോ നമുക്ക് ആ കുമ്മായം ആ ചൂടിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാമേ.
വലിയ മുളകാണ് നിൽക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഒന്നും ആയില്ല, പിഞ്ചാണ്, ഇനി ഉണ്ട് കേട്ടോ. നിറയെ ആയിട്ടുണ്ട് കേട്ടോ. അത് തീരെ അങ്ങ് പോയിരുന്ന മുളകാണ്. ഇപ്പോൾ വരുന്നതെന്ന് പറയുമ്പോൾ നല്ല ലീഫുകളാണ് വരുന്നത് കണ്ടോ. എല്ലാം നല്ല ലീഫുകളാണ് വരുന്നത് കണ്ടോ. സുഹൃത്തുക്കളെ, കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ വെണ്ടയുടെ ഒരു വീഡിയോ ഒക്കെ നമ്മൾ സീഡൊക്കെ അയക്കുന്ന ചോദിച്ചാണ്. അപ്പോൾ നമ്മൾ വെണ്ട നിൽക്കുന്നുണ്ട്. ഇതിപ്പം നമുക്ക് ഒരടി വരുന്ന വെണ്ടയാണ് കേട്ടോ. നല്ല നീളം വരുന്ന വെണ്ടയാണ്. അതാ കണ്ടില്ലേ, കണ്ടോ. അപ്പോൾ അതിൻ്റെ നിറയെ നല്ല ഈട് കിട്ടുന്നതാണ്. ഞാൻ നോക്കിയാണ്, എല്ലാത്തിൻ്റെ ആയിട്ടുണ്ട് കേട്ടോ. അവിടെ എല്ലാം ആയിട്ടുണ്ട് കിടക്കുന്നത്. ഇതിപ്പോൾ അങ്ങ് ഒടിഞ്ഞു പോയ അവസ്ഥയാണ്. അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഇപ്പം തോനെ പേര് നമ്മളുടെ കമൻറ്റ് ചെയ്യുകയുണ്ടായി. നമ്മുടെ നമ്പറെ കൊടുത്തെന്ന് വാട്സപ്പ് ചെയ്തായിരുന്നു നമ്മൾ വിത്ത് അയച്ചു കൊടുക്കാന്ന് പറഞ്ഞ് തോനെ പേര് അയക്കുകയുണ്ടായി. ഇതൊന്നും ആയിട്ടില്ല കേട്ടോ. ഇതാവാൻ നേരത്ത് വിത്ത് നമ്മൾ അയച്ചു തരുന്നതാണേ. അതേപോലെ തന്നെ അത്യാവശ്യം നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അമർത്തുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു കണ്ടന്റ് വരുന്നവരെ ഗുഡ് ബൈ.